بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا muhammad وعلى آله وصحبه أجمعين. ആയുസ് കുറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട നമ്മെപ്പോലത്തെ ആളുകൾക്ക് കുറഞ്ഞ കാലങ്ങളെ കൊണ്ട് ധാരാളം പ്രതിഫലം ലഭിക്കുന്ന ഇബാദത്തുകൾ ഒരുപാട് അള്ളാഹു തന്നിട്ടുണ്ട്. അതാണ് ഈ ഉമ്മത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം. 60ഓ 70ഓ ശരാശരി വയസ്സ് വരെ ജീവിക്കുന്ന നമ്മൾ 1000ഉം 2000ഉം കൊല്ലം ജീവിക്കുന്ന മനുഷ്യരെക്കാൾ, 200ഉം 300ഉം 500ഉം കൊല്ലങ്ങൾ ജീവിക്കുന്ന മനുഷ്യരെക്കാൾ ധാരാളം പുണ്യങ്ങൾ കരസ്ഥമാക്കാവുന്ന വിധം വലിയ വലിയ ഓഫറുകൾ എല്ലാ മാസങ്ങളിലും അള്ളാഹു നൽകാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. പുണ്യങ്ങളുടെ പൂക്കാലം എന്ന് തന്നെ പറയാം. റമദാനിന്റെ മുന്നോടിയായി മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു അനുഗ്രഹമായി നൽകിയ പ്രധാനപ്പെട്ട മാസമാണ് ശഅബാൻ മാസം. പുണ്യങ്ങളൊന്നും എണ്ണിയാൽ തീരില്ല. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സുയാമ ശഹ്രിൻ ഖത്തു ഇല്ലാ റമളാന വമാ റഅയ്തുഹു ഫി ശഹ്രിൻ അക്സറ സുയാമ മിൻഹു ഫി ശഅബാൻ. റമളാൻ കഴിഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പെടുത്തിരുന്ന മാസം ശഅബാൻ മാസമായിരുന്നു എന്ന് റസൂലുള്ളാഹി പറയുന്നുണ്ട്. അപ്പൊ ശഅബാൻ മാസത്തിന്റെ മഹത്വം ഇതിൽ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ആ ശഅബാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാത്രികളാണ് ശഅബാൻ 15-ന്റെ രാത്രി. ലൈലത്തുൽ ബറാഅത്ത് എന്ന ഒരു അപരനാമം അതിനുണ്ട്. അങ്ങനെ പേര് കിട്ടാനുള്ള കാരണം ബറാഅത്ത് എന്ന് പറഞ്ഞാൽ നരകമോചനം എന്നാണ് അർത്ഥം. ഒരു കാലഘട്ടത്തിൽ അറബികളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആട് വളർത്തിയിരുന്ന കെൽബ് ഗോത്രക്കാരുടെ ആട്ടിൻപറ്റങ്ങളെ ശരീരത്തിൽ എത്രത്തോളം രോമങ്ങളുണ്ടോ അതിനേക്കാൾ ആളുകളെ ലൈലത്തുൽ ബറാഅത്തിന്റെ അന്ന് അള്ളാഹു തആല നരകമോചനം നടത്തുമെന്ന് ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. ഹദീസ് ദുർബലമാണെങ്കിലും ആ ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ ആ ഹദീസ് തന്നെ ധാരാളം മതി. ധാരാളം ആളുകൾക്ക് അള്ളാഹു തആല ദോഷം പുറത്തു കൊടുക്കുന്ന മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. അതും ശഅബാൻ 15-ന്റെ രാത്രി. ഈ ശഅബാൻ 15-ന്റെ രാത്രി ലോകത്തുള്ള മുസ്ലിമുകൾ മുഴുവനും അതിനെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കിയിരുന്നതാണ് ചരിത്രം. മഹാന്മാരെ ഇമാമിങ്ങൾ അത് പ്രത്യേകം രേഖപ്പെടുത്തി. ഇമാമിനെ ഷാഫി റഹ്മഹുല്ല പറഞ്ഞ വാചകം ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹ്മഹുല്ല അവിടുത്തെ ലതായിഫുൽ മആരിഫിൽ ഉദ്ധരിക്കുന്നത് കാണാം. ബലഗന അന്ന ദുആ യുസ്തജാബ ഫി ഖംസി ലയാലി, 5 രാത്രികളിലെ ദുആ എനിക്ക് ഉത്തരമുണ്ട്. ഒന്ന് ലൈലത്തുൽ ജുമുഅ വെള്ളിയാഴ്ച രാത്രി, രണ്ട് വൽ ഈദൈനി ചെറിയ പെരുന്നാൾ രാത്രി, വലിയ പെരുന്നാൾ രാത്രി, വഅവ്വലു റജബിൻ, റജബിന്റെ ആദ്യത്തെ രാത്രി, വനിസ്ഫു ശഅബാന, ശഅബാൻ 15-ന്റെ രാത്രി, അഥവാ നാളെ അസ്തമിച്ച രാത്രി, ശഅബാൻ 15-ന്റെ രാത്രി. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് തന്നെ റബ്ബിനോട് ചോദിച്ചാലും അതിന് ഉത്തരം അള്ളാഹു ചെയ്തു തരുന്ന പ്രധാനപ്പെട്ട രാത്രിയാണ് ശഅബാൻ 15-ന്റെ രാത്രി. ശഅബാൻ 15-ന്റെ പകലിനും വലിയ മഹത്വമുണ്ട്. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അടുക്കൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തിയുറങ്ങുമ്പോൾ ഒരു ശഅബാൻ 15-ന്റെ രാത്രിയാണ്. ആയിഷ ബീവി ഇങ്ങനെ തപ്പി നോക്കിയപ്പോൾ ഹബീബായ തങ്ങളെ കാണുന്നില്ല. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒന്ന് എഴുന്നേറ്റ് നോക്കി, എവിടെയാണ്? ജന്നത്തുൽ ബഖീൽ ഉഹദിൽ ഷഹീദായ മുഅ്മിനീങ്ങളെ ഖബറിങ്ങൽ ചെന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്യുന്നതാണ് കണ്ടത്. ഈ രാത്രി വലിയ ബർക്കത്തുണ്ടെന്നും അള്ളാഹു ദുആക്ക് ഉത്തരം ചെയ്യുമെന്നും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞതും ഹദീസിൽ കാണാം. മഹാനായ ഇമാം ഇബ്നു റജബ് ഹംബലി റഹിമഹുല്ലാ ശഅബാൻ 15-ന്റെ രാത്രിയുടെ മഹത്വം സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നൊരു വാചകം നമുക്കിവിടെ പ്രത്യേകം അനുസ്മരിക്കാം. വലൈലത്തു നിസ്ഫി മിൻ ശഅബാന കാന താബിഊന മിൻ അഹ്ലി ശാം കഖാലിദ് ബിൻ മഅദാന വമക്ഹൂലിൻ വലുഖ്മാന ബിൻ ആമിരിൻ വഗൈരിഹിം യുഅല്ലിമൂനഹാ വയജ്തഹിദൂന ഫീഹാ ഫിൽ ഇബാദ വഅൻഹും അഖദ അന്നാസു ഫദ്ലഹാ വതഅലീമഹാ. ഷാമുകാരായ വലിയ താബിഈ പ്രമുഖരാകുന്ന ഖാലിദ് ബിൻ മഅദാൻ, മക്ഹൂൽ റളിയല്ലാഹു അൻഹു, ലുഖ്മാൻ ബിൻ ആമിർ തുടങ്ങിയ ധാരാളം ഇമാമിങ്ങൾ ശഅബാൻ 15-ന്റെ രാത്രി ആരാധനകളെ കൊണ്ട് ധന്യമാക്കിയിരുന്നു. ഈ ശഅബാൻ 15-ന്റെ രാത്രിയുടെ മഹത്വം ഇവരുടെ ജീവിതം കണ്ടാണ് ആളുകൾ ശരിക്കും മനസ്സിലാക്കിയത് എന്ന് ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ശഅബാൻ 15-ന്റെ രാത്രിക്ക് വലിയ മഹത്വമുണ്ട് എന്നത് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും ഈ ശഅബാൻ 15-ന്റെ രാത്രി ആരാധനകളെ കൊണ്ട് ധന്യമാക്കണം. അന്നത്തെ രാത്രി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന സുന്നത്ത് നിസ്കാരം അഥവാ തഹജ്ജുദ്, അതുപോലെ തന്നെ വിത്ർ. പ്രത്യേകിച്ച് നിസ്കാരങ്ങളൊന്നും ശഅബാൻ 15-ന്റെ രാത്രിയില്ല. സാധാരണ നമ്മൾ നിസ്കരിക്കുന്ന തഹജ്ജുദ്, വിത്ർ തുടങ്ങിയ നിസ്കാരങ്ങളെ സാധാരണ നിസ്കരിക്കുന്നതിനേക്കാൾ എണ്ണം കൂട്ടി നിസ്കരിക്കുക, കൂടുതൽ ദീർഘമായി നിസ്കരിക്കുക, ഇസ്തിഗ്ഫാർ ചെയ്യുക, ഖുർആൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, ദുആ ചെയ്യുക. ഇത് അന്നത്തെ രാത്രി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഇബാദത്തുകളാണ്. ശഅബാൻ 15-ന്റെ രാത്രിയിലും പകലിലും സ്വദഖ ചെയ്യുന്നതിനും വലിയ പ്രതിഫലമുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ശഅബാൻ 15-ന്റെ നോമ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, 3 ദിവസം ആരെങ്കിലും നോമ്പെടുത്താൽ അതൊരു മാസത്തെ നോമ്പിന് തുല്യമാണ്. മറ്റൊരു ഹദീസിൽ ഒരു വർഷം മുഴുവനും നോമ്പെടുത്തതിന് തുല്യമാണ്. അതാണ് മാസം 13, 14, 15. ഇതിനാണ് അയ്യാമുൽ ബീദ് എന്ന് പറയുന്നത്. ശഅബാൻ 15-ന് അയ്യാമുൽ ബീദിൻ്റെ നോമ്പ്, അതിന് ബറാഅത്ത് നോമ്പ് എന്നും പേരുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ബറാഅത്ത് ദിനം എന്ന് പേരുള്ളത് കൊണ്ട് അന്നത്തെ നോമ്പിന് ബറാഅത്ത് നോമ്പ് എന്നും പേരുണ്ട്. ആ നോമ്പ് വളരെ പ്രധാനപ്പെട്ട ശക്തമായ സുന്നത്താണ്. ഒരു ദിവസത്തെ നോമ്പെടുത്താൽ 10 ദിവസത്തെ നോമ്പിൻ്റെ പ്രതിഫലം കിട്ടും.
അപ്പം 3 ദിവസം നോമ്പെടുത്താലോ ഒരു മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം കിട്ടും. അതിൻ്റെയൊക്കെ പുറമെ അപ്പോൾ ചൊവ്വാഴ്ചയാണ് നമ്മുടെ നാട്ടിൽ ശഅബാൻ 15, തിങ്കളാഴ്ചയാണ് ശഅബാൻ 14, ഞായറാഴ്ചയാണ് ശഅബാൻ 13, അഥവാ ഇന്ന്. ഇന്ന് നോൽക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും നാളെയും മറ്റന്നാളും നമുക്ക് നോമ്പെടുക്കാം. നാളത്തെ നോമ്പിന് ഇരട്ടി മധുരമാണ്. തിങ്കളാഴ്ചയുടെ സുന്നത്ത് ശക്തമായ സുന്നത്ത്, അതിൻ്റെ പുറമെ മാസം 14-ൻ്റെ സുന്നത്ത്, അങ്ങനെ 2 സുന്നത്ത് ഒരുമിച്ച് കിട്ടും നാളത്തെ ഒരു നോമ്പിന്. അതുകൊണ്ട് നാളെയും നമ്മൾ നോമ്പെടുക്കണം, മറ്റന്നാളും നോമ്പെടുക്കണം. മറ്റന്നാൾ നോൽക്കുന്ന ചൊവ്വാഴ്ചത്തെ നോമ്പിനേക്കാളും മഹത്വം നാളത്തെ നോമ്പിനുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. അപ്പോൾ ശഅബാൻ 15-ൻ്റെ രാത്രിക്കും പകലിനൊക്കെ പ്രത്യേകതകളുണ്ട്. സ്വദഖ ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇതൊക്കെ പഴയ കാലത്ത് മഹാന്മാരെ ഇമാമിങ്ങൾ അവരെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി പഠിപ്പിച്ചു വന്നതാണ്. ആധുനിക കാലഘട്ടത്തിൽ അതെല്ലാം വിസ്മരിക്കപ്പെട്ടു പോകുന്നു. അള്ളാഹു നമുക്ക് ഖൈറുകൾക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.